ഈ ബെനിഫിഷ്യറി ആരാന്ന് വെച്ചാൽ ബി ജെ പി ആണ്. ഇതിലേറ്റവും വലിയ ബെനിഫിഷ്യറി ബി ജെ പി ആണ്. പക്ഷേ കേസ് വാദിക്കുന്ന ആരാ? സർക്കാരും എസ് ബി ഐ ആണ്.
ആണ്
അതിലൊരു വൈരുദ്ധ്യം ആലോചിച്ച് നോക്കൂ, പണം മുഴുവൻ കിട്ടിയത് പാർട്ടിക്ക്.
I T department അല്ലെങ്കിൽ പോലീസ്, ക്രിമിനൽ അടക്കമുള്ളൊരു ടീമിനുണ്ടാക്കിയിട്ടുള്ളൊരു ഒരു ഇത്തരത്തിലുള്ള ലൂട്ടിങ് നടക്കാൻ ശ്രമിച്ചു എന്നും അതിൻ്റെ ഒരു പുതിയൊരു വേർഷനാണ് എന്നൊക്കെ ചില മാധ്യമ
സമാഹരിച്ച പണം ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഈ അർത്ഥത്തിൽ ഒരു ഭീഷണി ഇവിടെ ഇങ്ങനെ പൊങ്ങുകയാണ്. പാർലമെൻറ്റിൽ തന്നെ B J P M P പറഞ്ഞാണ് നിങ്ങൾ കൂടുതലായിട്ട് സംസാരിച്ചപ്പോൾ ഇ ഡിയെ വിടണോ എന്നുള്ളത്.
നമ്മൾ ആദ്യമായി ചർച്ചക്കെടുക്കുന്നത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അല്ലെങ്കിൽ ആഴ്ചകളായി ഇന്ത്യയിൽ തന്നെ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നൊരു വിഷയമാണ് ഇലക്ട്രൽ ബോണ്ട് എന്നുള്ളത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എസ് ബി ഐയോട് അതിൻ്റെ കണക്കുകളൊക്കെ പുറത്തുവിടാൻ വേണ്ടി ആവശ്യപ്പെടുകയും അതിനുശേഷം ചില വിധികളൊക്കെ ഉണ്ടാവുകയും ചെയ്യുകയുണ്ടായി. ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയത് ആരാണ് എന്നുള്ളതൊക്കെ വിധികളൊക്കെ മാധ്യമങ്ങളോട് നമ്മളൊക്കെ വായിച്ചറിഞ്ഞതാണ്. എന്തൊക്കെയാണെങ്കിലും അടുത്തൊരു സമയത്ത് ആർ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ദാത്രെ അദ്ദേഹം ഒരു പ്രസ്താവന കൊണ്ടുവരികയാണ്, ഇതൊരു പരീക്ഷണമാണ് എന്നുള്ളതാണ്. ഹമീദ് മാസ്റ്റർ, യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയം കടന്നു വരുമ്പോൾ ഇതൊരു പരീക്ഷണമാണോ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്?
സാധാരണ മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പരീക്ഷണമായി പോയി എന്നുള്ളതാണ്.
യെസ്,
അത് ആർ എസ് എസിനെ പോലെ ഉള്ള ഒരു സംഘടനയ്ക്ക്, അതായത് ദേശീയ ഇതൊക്കെ വേണ്ടി നിലകൊള്ളുന്ന, രാഷ്ട്രത്തിൻ്റെ സംസ്കാരത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് വാദിക്കുന്ന ആർ എസ് എസിനെ പോലെയുള്ള ഒരു സംഘടനയ്ക്ക് ഇത്രയും ഭീമമായ ഒരഴിമതിയെ ലളിതവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ചെറിയ ക്യാപ്സൂള് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഏറ്റവും നന്നായിരുന്നത് ഇത് അഡ്മിറ്റ് ചെയ്യുന്നതായിരുന്നു. കാരണം ആർ എസ് എസിനത് മനസ്സിലായിട്ടില്ലെങ്കിലും ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരനായ ജനത്തിനും ഇതിൻ്റെ പിറകിലുള്ള താല്പര്യങ്ങളെല്ലാം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം അത്രമേൽ സുതാര്യമാണിപ്പോൾ വന്ന തെളിവുകളെല്ലാം എന്ന് പറയുന്നത്. നമ്മളിത് ചർച്ച ചെയ്യുന്നതിൻ്റെ മുൻപ് തന്നെ എനിക്ക് തോന്നുന്നു നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബി ജെ പി സർക്കാർ എന്താണോ പറയുന്നത് അതിൻ്റെ നേരെ എതിരായിരിക്കും അവർ ഉദ്ദേശിക്കുന്നതെന്നാണ് നമ്മളല്ലെങ്കിൽ വായിച്ചെടുക്കേണ്ടത്. കാരണം നമ്മൾ ഈ സർക്കാർ അധിക ആദ്യത്തെ, അതായത് രണ്ടായിരത്തി പതിനാലിൽ തന്നെ വന്നപ്പോൾ ആദ്യം പറഞ്ഞതാണ് പതിനഞ്ച് ലക്ഷം രൂപ എന്നുവെച്ചാൽ വിദേശത്തുള്ള കള്ളപ്പണമൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് ഓരോരുത്തരുടെ പോക്കറ്റിലും പതിനഞ്ച് ലക്ഷം രൂപ എത്തിക്കുന്നതാണ്. നമ്മൾ പിന്നീട് കണ്ടത് എന്താണ്, ഈ ലൂട്ടേഴ്സെല്ലാം അതിനുശേഷം പിന്നീട് ഒരുപാട് ലൂട്ടേഴ്സ് നമ്മുടെ ബാങ്കുകളെ ലൂട്ട് ചെയ്ത്, ഇപ്പോൾ നീരവ് മോദിയെ പോലുള്ള വിജയ് മല്യയെ പോലുള്ള ആളുകളൊക്കെ ലൂട്ട് ചെയ്ത് അവരൊക്കെ വിദേശത്തേക്ക് കടക്കുകയും ഇവിടത്തേക്കാൾ സുരക്ഷിതരായിട്ട് അവരെ കഴിയുകയുമാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ.
നോട്ട് നിരോധനം നടത്തി. ആ സമയത്ത് പറഞ്ഞ വലിയൊരു വാചകം എന്താണ്? ഇതിലൂടെ കള്ളപ്പണം നമ്മൾ പുറത്തു കൊണ്ടുവരും, ഭീകരത ഇത് രാജ്യ ഇല്ലായ്മ ചെയ്യുമെന്നുള്ളായിരുന്നു.
ഇല്ലായ്മ ചെയ്യും,
കള്ളപ്പണം പുറത്ത് വന്നില്ല എന്ന് നമുക്ക് മനസ്സിലായി. കാരണം നിരോധിക്കുന്ന സമയത്ത് എത്രയായിരുന്നു ഇന്ത്യയുടെ മൊത്തം കറൻസി, അതിനേക്കാൾ കൂടുതലായിട്ട് എന്ത് ചെയ്തു, പിന്നെ ബാങ്കുകളിൽ വന്നു.
കള്ളപ്പണം ഉണ്ടാവും.
അതിനുശേഷവും നാലും അഞ്ചും കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെയും പിടിക്കപ്പെടുക, അതായത് നോട്ടിൻ്റെ കെട്ടുകൾ പിടിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടായി. അപ്പോൾ ഇത് ഒരു നിലയ്ക്കും ഈ പറയുന്ന ആശയത്തോട് യോജിച്ചില്ല. രണ്ട്, നമുക്കറിയാം അതിനുശേഷമാണ് പുൽവാമയ്ക്ക് എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. അപ്പോൾ നാരീശക്തിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന നാരീശക്തിയല്ല. ഇപ്പം ഏറ്റവും അവസാനം എന്ത് ചെയ്യുന്നു, യെദ്യൂരപ്പ പോക്സോ കേസിൽ കുടുങ്ങിടത്താണ് എന്ത് ചെയ്യുന്നത്, നാരീശക്തി എത്തി നിൽക്കുന്നത്. ജനാധിപത്യത്തെക്കുറിച്ച് അവർ പറഞ്ഞ അതിൻ്റെ അർത്ഥം എന്താണ്? ജനാധിപത്യത്തിൻ്റെ റാങ്കിങ് അത് നേരത്തെ പത്തായിരുന്നെങ്കിൽ ഇപ്പം അമ്പതിലേക്കോ നൂറിലേക്കോ എന്ത് ചെയ്യും, താഴത്തേക്ക് വരുമെന്നുള്ള ഓക്കെ ലോവായി.
ഇൻഡെക്സുകളൊക്കെ വളരെ
സാമ്പത്തിക ശക്തി എന്നുള്ള അർത്ഥത്തിൽ ഇതിനെ എത്രാമത്തെയോ ശക്തിയാക്കി മാറ്റുമെന്നാണ് പറയുന്നത്. അത് ഇന്ത്യയിലെ അവർ ഇപ്പോൾ പരകാല പ്രഭാകരനെ പോലുള്ള സീ മറ്റേ നമ്മുടെ ധനകാര്യമന്ത്രിയുടെ ഭർത്താവ് തന്നെ എന്ത് ചെയ്യുന്നു, അതിനെയൊക്കെ കളിയാക്കി സംസാരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞാൽ ഏതൊന്നെടുത്താലും അവർ പറയുന്നതെന്തോ അതിൻ്റെ നേരെ മറുവശമാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുൻപ് നടന്ന ഒരു വലിയ നാടകമുണ്ട്. അണ്ണാ ഹസാരെ എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ വെച്ചുകൊണ്ട് രാമലീല മൈതാനത്ത് ഉപവാസം വരുത്തി അഴിമതിക്കെതിരെയാണ് എന്ത് ചെയ്തത്, അതായത് അഴിമതി വിരുദ്ധ ബില്ല് കൊണ്ടുവരുന്ന അതിന് അതായത് ജനങ്ങളെ മറ്റേ ഈ ഭരണാധികാരികളെ കൂടെ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കുന്ന ബില്ല് വരണം എന്ന് പറഞ്ഞിട്ടാണ്. നമുക്കറിയാം ആ ഒരു അഴിമതി വിരുദ്ധ തരംഗമാണ് ബി ജെ പിയെ അധികാരത്തിലേക്ക് എത്തിച്ചത്.
എത്തിച്ചത്.
പക്ഷെ പിന്നെ അതിനും സംഭവിച്ചു, പകരമാണ് എന്ത് ചെയ്യുന്നത്, ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ എന്ത് ചെയ്യുന്നത്, ഇലക്ട്രൽ ബോണ്ട് വരുന്നത്. അന്ന് അവർ പറഞ്ഞതും തന്നെയാണ്, അഴിമതി ഇല്ലാതെയാക്കാനും ഈ ഫണ്ടുകളെല്ലാം സുതാര്യമാക്കാനും സർക്കാരുകളുടെ മുകളിൽ അല്ലെങ്കിൽ ഫണ്ട് ലഭിക്കുന്നവരുടെ മുകളിൽ ഈ പറയുന്ന കോർപ്പറേറ്റുകളുടെ അല്ലെങ്കിൽ നൽകുന്നവരുടെ സമ്മർദ്ദം ഇല്ലാതെയാക്കാനും വേണ്ടി എന്നുള്ളതാണ്.
നാൽപ്പത്തിയാറ് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ലഭിച്ച ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്.
നമ്മൾ പക്ഷെ ഞാൻ പറഞ്ഞാൽ ഇതിൽ ഒരു കേവലം ഒരു കൈക്കൂലിയോ അല്ലെങ്കിൽ ഈ കൊള്ളപ്പണം കിട്ടി എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറം ബി ജെ പി എന്നുള്ള ഒരു സർക്കാർ ഏത് രൂപത്തിലാണോ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ എല്ലാ തെളിവുകളും ഇതിനകത്ത് വ്യക്തമാണ്. ഒന്നാമത്തെ എന്താ വെച്ചാൽ അവർ പറയും ജനങ്ങൾക്കിതറിയാൻ അവകാശമില്ല എന്നുള്ളതാണ്.
അതായത് തങ്ങളെ തെരഞ്ഞെടുത്ത് അയച്ച ജനങ്ങൾക്ക് അവർ ഈ പറയുന്ന ഈ രീതിയിലുള്ള കോർപ്പറേറ്റുകൾ നൽകുന്ന ഫണ്ടാകട്ടെ മറ്റെന്തോ ആകട്ടെ, ഏറ്റവും സുതാര്യമാകേണ്ട അത്തരമൊരു ഡീല് ഇതറിയാൻ ജനങ്ങൾക്ക് അവകാശമില്ല എന്ന് പ്രഖ്യാപിക്കുക. അത് തന്നെ ഏറ്റവും വലിയൊരു ജനാധിപത്യ വിരുദ്ധ സർക്കാരിൻ്റെ സ്വഭാവമാണ്.
സ്വഭാവം
ആര് നൽകി എന്നുള്ളത്, ആർക്ക് നൽകി എന്നുള്ളത് ഇത് രഹസ്യമാക്കി വയ്ക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടെന്നാണ്. അതിനു വേണ്ടിയാണ് തികച്ചും അൺപാർലമെൻ്ററി ആയിട്ടുള്ള ഒരു നിയമം എന്ത് ചെയ്ത് അവർ ചുട്ടെടുത്തത്.
കൊണ്ടുവന്നു
അപ്പോൾ അതിലൂടെ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശം, നേരത്തെ പറഞ്ഞ അണ്ണാ ഹസാരയ്ക്ക് എന്തിനു വേണ്ടിയാണോ വാദിച്ചത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആശയം അതിലേക്ക് എന്ത് ചെയ്തു, അത് കൊണ്ടുവന്നു. രണ്ടെന്താ വെച്ചാൽ ഈ ഒരു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ഓരോ ഇതെടുത്ത് നോക്കുമ്പോൾ അത് അന്വേഷണം നേരിടുന്ന കമ്പനികൾ അല്ലെങ്കിൽ നേരിട്ടിരുന്ന കമ്പനികൾ, പ്രഖ്യാപിക്കപ്പെട്ട കമ്പനികൾ, ഈ കമ്പനികളാണ് ബോണ്ട് വാങ്ങിക്കൊടുക്കുന്നത്. പിന്നീട് ഈ അന്വേഷണങ്ങൾക്ക് തുടർച്ചയില്ല, അല്ലെങ്കിൽ അന്വേഷണം നടക്കുന്നില്ല. ഇ ഡി അല്ലെങ്കിൽ income tax department, I T department our raid നടത്തുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഡേറ്റുകൾ തമ്മിലുള്ള കോയിൻസിഡൻസ് മനസ്സിലാക്കണം. ഉടനെ എന്ത് ചെയ്യുന്നു, അതിന് ഒരു അഞ്ച് ദിവസത്തിൻ്റെ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുന്നു, ഇവർ ബോണ്ടുകൾ വാങ്ങുന്നു, ബോണ്ടുകൾ നൽകുന്നു. അതോടെ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നിലക്കുന്നു. ഇതുപോലെ നമ്മൾ നമ്മൾ ഭയങ്കര ഗൗരവം തോന്നുന്നൊരു വിഷയം എന്താ വെച്ചാൽ പത്ത് കോടിയൊക്കെ മാത്രം ആസ്തിയുള്ളൊരു കമ്പനി മുന്നൂറ് കോടി എന്ത് ചെയ്യുക, ഇവിടെയൊക്കെ ബോണ്ട് വാങ്ങിക്കൊടുക്കുക.
കൊടുക്കുക,
അപ്പോൾ ഇവിടെ ഈ ഈ നിയമത്തിൽ തന്നെ ഒരു വലിയ ലൂപ്പുകൾ വരുണ്ടാക്കി. അതാണ് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്താ വെച്ചാൽ നേരത്തെ ഒരു കമ്പനിയുടെ അറ്റാദായത്തിൻ്റെ ഒരു ചെറിയ വിഹിതം മാത്രമേ ഇങ്ങനെ ബോണ്ടായിട്ട് കൊടുക്കാൻ പാടുള്ളൂ എന്നുണ്ടായിരുന്നു. ആ ക്ലോസ് എടുത്തു കളഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ലാഭമില്ലെങ്കിലും എന്ത് ചെയ്യാം, തറവാട്ട് സ്വത്ത് വിറ്റിട്ടും വേണമെങ്കിൽ കൊടുക്കാന്നുള്ള രീതിയിലാണല്ലോ.
കൊടുക്കണം, കൊടുക്കുക.
ഈ രീതിയിൽ എന്ത് ചെയ്തു, അതിനെ മാനിപ്പുലേറ്റ് ചെയ്തു. അപ്പോൾ നമുക്കറിയാം ഈ ആയിരത്തി മുന്നൂറ് കോടിയോളം രൂപയാണ് നമ്മുടെ മാർട്ടിൻ സാന്റിയാഗോ മാർട്ടിൻ നൽകിയത്.
സാന്റിയാഗോ മാറ്റി മാറ്റി
അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പിന്നെ അറ്റാദായമാകട്ടെ അല്ലെങ്കിൽ അതിൻ്റെ ആസ്തിയാകട്ടെ ഇതിൻ്റെ ഈ നാലയലത്തെത്തുന്നില്ല. പിന്നെ എങ്ങനെയാണ് അങ്ങനത്തെ ഒരു കമ്പനി ഇത് നൽകുന്നത്? അപ്പോൾ അത് അന്വേഷിക്കപ്പെടേണ്ടതാണല്ലോ. ഇത് നൽകുമ്പോൾ തന്നെ എന്ത് ചെയ്യണം, യഥാർത്ഥത്തിൽ അത്തരമൊരു അന്വേഷണമാണ് നടക്കേണ്ടിയിരുന്നത്. അത് പോകട്ടെ. ഇനി ഷെൽ കമ്പനികൾ, ഇപ്പോൾ ഇവിടെ അറിയാം ഇപ്പോഴും റിവീൽ ചെയ്യപ്പെടാത്തൊരു കാര്യമാണ് ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്, നൽകിയ കമ്പനികളുടെ പൂർണ്ണമായ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. അത് പുറത്തു വരുന്നതോടെ ഉറപ്പാണ് ഇതിനകത്ത് ഷെൽ കമ്പനികളുടെ അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ബോധപൂർവമുള്ള ഒരു ലൂപ്പ് ഹോള് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത് വ്യക്തമാകും. അപ്പോൾ ഇതൊക്കെ ബി ജെ പി എതിരാണെന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇനി പദ്ധതികൾ, പദ്ധതികളെന്ത് ചെയ്യുന്നു? ഇപ്പം നൂറ്റി നാൽപ്പത് കോടി രൂപ കൊടുക്കുന്ന ഒരു കമ്പനിക്ക് ആയിരത്തി നാനൂറ്റി നാൽപ്പത് കോടിയുടെ പദ്ധതി മെഗാ ഇതിൻ്റെ നമ്മൾ കണ്ടതാണ്.
കൊടുക്കുന്നു.
ഇങ്ങനെയുള്ള കോവിഡ് വാക്സിൻ ആ കാലത്ത് തന്നെ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതിനേക്കാൾ നല്ല വാക്സിൻ, ആറോളം വാക്സിനുകൾ ഇന്ത്യയിൽ ആ കാലത്ത് എന്ത് ചെയ്തു ഉണ്ടായി. ഇതിനകത്ത് രണ്ട് കമ്പനികളുടേത് മാത്രമാണ് സർക്കാർ സ്വീകരിച്ചത്.
മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ഫോട്ടോ നേരിട്ട് വന്ന് പ്രചാരണം നടത്തുന്ന ഒരു സാഹചര്യം
അതും അല്ല, അതിൻ്റെ അതിലെ ഭീകരത എന്താ വെച്ചാൽ ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ജീവൻ വെച്ചാണ് ഈ പറഞ്ഞ ആർ എസ് എസിൻ്റെ പരീക്ഷണം നടന്നത്. അവർക്ക് അതിനുള്ള യോഗ്യത എന്താണ്? ഈ പറയുന്ന ബോണ്ട് കൊടുത്തു എന്നുള്ളതാണ്.
കൊടുക്കും.
അതുപോലെ പദ്ധതികൾ നേടാൻ വേണ്ടിയിട്ടുള്ള ഈ പ്രക്രിയകൾ, ഒപ്പം നേടിയവരുടെ കോൺട്രിബ്യൂഷൻസ്, ഇതെല്ലാം ഇതൊന്നും ശരിക്കു പറഞ്ഞു കഴിഞ്ഞാലൊരു ചൂതാട്ടമാണ്. ഈ രാജ്യത്തെ വെച്ചിട്ടുള്ള വലിയൊരു ചൂതാട്ടമാണ് നടന്നത്. അവിടെ നമുക്ക് കാര്യം ഇതിപ്പോൾ സ്വാഭാവികമായും ഇതിൽ രണ്ട് മൂന്ന് പാർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടെന്ന് പറയുന്നപ്പോൾ ഇത് ലഭിക്കുന്ന ആളാണ്, നൽകുന്ന ആളാണ്. മൂന്നാമത്തെ ഒരു എൻറ്റിറ്റി എന്ന് പറയുന്നത് ബാങ്കാണ്.
യെസ്,
ഈ ബാങ്കിനെ സംബന്ധിച്ചോളം ബാങ്കിന് യഥാർത്ഥത്തിൽ സർക്കാരിനോട് നേരിട്ട് ഈ ബാധ്യതയൊന്നുമില്ല. അത് കോടതി പറഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യണം, അവർ കൊടുക്കണം. പക്ഷേ ഇവിടെ ബാങ്കിനെ ഒരു കരുവാക്കി. എന്നിട്ട് ബാങ്കിനെ, ബാങ്ക് നമുക്കറിയാം അണ്ടർ എന്താണ്, ഫിനാൻഷ്യൽ മറ്റേ മിനിസ്ട്രി അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലാണുള്ളത്. അപ്പോൾ ഇതിനെ വെച്ചുകൊണ്ട് കളിക്കാൻ നോക്കി എത്രത്തോളം. ഇപ്പോൾ ആദ്യം പറഞ്ഞു ഇത് പെട്ടെന്ന് നൽകാൻ കഴിയില്ല, അത് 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 മാനുവലായിട്ട് ചെയ്യേണ്ട വർക്കാണെന്ന്.
ഒരുപാട് സൈറ്റുകളൊക്കെ എടുത്താണ്ട്.
അതായത് ഈ കോർ ബാങ്കിങ് നടക്കുന്ന ഒരു കാലത്ത് ഇത് ആരെങ്കിലും വിശ്വസിക്കുമോ?
ആ അതെ അതെ, ഒരിക്കലില്ല.
മാത്രമല്ല നമ്മൾ മനസ്സിലാക്കണം, ഈ അദാനിക്ക് ഓസ്ട്രേലിയയിൽ ഈ ഖനി ലേലം പിടിക്കാൻ വേണ്ടിയിട്ട് അറുപതിനായിരം കോടിയോ മറ്റോ രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു. ചില അത്രയും ലോൺ ആവശ്യമുണ്ട്. ഇത് ഒറ്റ ബാങ്കിനായിട്ട് ഇന്ത്യയിലൊരു ബാങ്കിന് കൊടുക്കാൻ കഴിവില്ലായിരുന്നു, അല്ലെങ്കിൽ അതിനുള്ള മറ്റേ ആസ്തി ബാങ്കിന് വേണം. അപ്പോൾ എന്താ വെച്ചാൽ കൺസോർഷ്യം ഉണ്ടാക്കി എസ് ബി ഐ. എന്നിട്ട് ആ അത് കൊടുത്ത ബാങ്കാണ് S B I, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബാങ്കുകളിലൊന്ന്.
S B I
എന്നിട്ട് അവർ പറയുന്നു ഈ കണക്കുകളൊന്നും എന്ത് ചെയ്യില്ല, പെട്ടെന്ന് കിട്ടില്ലെന്ന്. അപ്പോൾ രണ്ടിതുണ്ട്. ഒന്ന്, നമ്മളുടെ നാട്ടിലെ ബാങ്കിങ് സമ്പ്രദായം എപ്പോഴും പത്ത് വർഷം പിറകിലാവണമെന്ന് ആളുകൾ ചിന്തിച്ചു പോകുന്നൊരവസ്ഥ. രണ്ട്, പച്ചയ്ക്ക് എന്ത് ചെയ്യുക, കോടതിയുടെ മുൻപിൽ നുണ പറഞ്ഞു എന്നുള്ളത്.
കളവ്
അത് നുണയാണെന്ന് തെളിഞ്ഞു. എന്തുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് എന്ത് ചെയ്തു, ഈ കണക്കുകൾ എന്ത് ചെയ്യുന്നു, മുന്നിലെത്തുകയാണ്.
കൊടുത്തു,
ശരിക്കും കോടതി അപ്പം തന്നെ എന്ത് ചെയ്യണം, ഈ ബാങ്കിന് ആ ഇത് ഫയൽ ചെയ്തത് ആരോ, ആർക്ക് വേണ്ടിയാണ് ഫയൽ വെച്ചാൽ അവരെ കോടതി അലക്ഷ്യത്തിന് ശരിക്ക് ശിക്ഷിക്കേണ്ടതാണ്.
ശിക്ഷിക്കണം.
അപ്പോൾ അവിടെ ആ രീതിയിൽ ഇവ ഈ ബാങ്കിനെ കരുവാക്കുന്നു, അവരുടെ സ്പോക്സ് പേഴ്സൺ എന്നുള്ളടത്ത് വരുന്ന ഈ കള്ളം പറഞ്ഞ് നാല് ദിവസം കൊണ്ട് നൽകിയെന്ന് മാത്രമല്ല, അപ്പോഴിവർ കുറേ കാര്യങ്ങൾ മറച്ചു വെക്കാൻ ശ്രമിച്ചു. ആ മറച്ചു വെക്കാൻ ശ്രമിച്ച ഫാക്റ്റുകൾ പിന്നെ കോടതി തന്നെ ഇപ്പം ഇന്ന് ഒക്കെ പറഞ്ഞത് എന്താണ്, പറയുമ്പോൾ മാത്രം എന്ത് ചെയ്യുക, തരിക എന്നാണ്.
അതായത് ചില കള്ളത്തരത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം എന്താണ്? ചോദിച്ചാൽ മാത്രം ആ അതും കട്ടിരുന്നു, പിന്നെ അതോ ആ അത് ഞാൻ എൻ്റെ അടുത്ത് എന്ന് പറയുന്ന രൂപത്തിൽ കോടതി ഓരോ കാര്യങ്ങളും എണ്ണി ചോദിക്കുമ്പോൾ മാത്രം എന്ത് ചെയ്യുക, കോടതിക്ക് നൽകുക. ഇനി അതും കഴിഞ്ഞപ്പോൾ ഇന്ന് കോടതിയിൽ വേറൊരു നാടകം കളിക്കാൻ നോക്കി. എന്താണ്? ബിസിനസ് ലോബി ഇറക്കി, ഫിക്കിയൊക്കെ പോലുള്ള ബിസിനസ് ലോബി ഇറക്കിയിട്ട് ഇത് അതായത് ഇവിടുത്തെ ഈ ബിസിനസ് മേഖലയെ ഇത് ഇത് റിവീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ തോതിൽ ബാധിക്കും.
തകരും,
അതുകൊണ്ട് അതിനെന്ത് ചെയ്യുക, ആരാണ് നൽകിയത് എന്നുള്ള കാര്യങ്ങൾ ആ രീതിയിൽ പിന്നെ പറയാൻ നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞിട്ട്.
തകരും
ഭാഗ്യവശാൽ എന്താ വെച്ചാൽ ഈ ബാങ്കിൻ്റെ ഈ വാദങ്ങളൊന്നും എന്ത് ചെയ്തില്ല, അല്ലെങ്കിൽ സർക്കാരിൻ്റെ വാദങ്ങളൊന്നും കോടതി സ്വീകരിച്ചില്ല.
കോടതി
അത് കൃത്യമായിട്ട് എന്ത് ചെയ്തു, പിന്നെ നിർബന്ധമായിട്ടും പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. എന്തായാലും ഇപ്പം നൽകിയ കണക്കുകൾ തന്നെയുള്ള ക്രമക്കേടുകളാണ് ഈ പറയുന്നത്. ഇപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ ഒരു കണക്ക് ഇപ്പോഴും എന്ത് ചെയ്തിട്ടില്ല ഉണ്ടല്ലോ. അത് ഈ വിറ്റ ബോണ്ടുകളുടെയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു എന്ന് പറയപ്പെടുന്ന പണവും തമ്മിലുള്ള കണക്കുകൾ തമ്മിൽ ഇപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, ടാലിയാവുന്നില്ല.
ടാലിയാവുന്നില്ല,
അപ്പോൾ ഇതൊക്കെ നമ്മൾ ആലോചിക്കണം. ഇന്ത്യയിലെ പരമോന്നത കോടതിക്ക് മുൻപിലാണ് ഈ രേഖകൾ സമർപ്പിക്കുന്നത്. ഇതിപ്പോൾ വേറെ ആരെങ്കിലും ചെയ്തെങ്കിലോ? സാധാരണ നിലയ്ക്കിപ്പോൾ നമ്മളാരെങ്കിലും അങ്ങനെ ഒരു ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി അതോടെ എന്ത് ചെയ്തു, നമ്മളെന്ത് ചെയ്യും, പിടിക്കും.
പിടിക്കും.
ഇനിയിപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ മുമ്പ്, രണ്ടായിരത്തി പതിനെട്ടിൻ്റെ മുൻപ് ഈ പറഞ്ഞ കണക്കുകളൊക്കെ എന്ത് ചെയ്യണം, ഇനിയും വരാൻ ഇരിക്കുന്നുള്ളൂ. എന്തായാലും ഈ ബെനിഫിഷ്യറി ആരാന്ന് വെച്ചാൽ ബി ജെ പി ആണ്. ഇതിലേറ്റവും വലിയ ബെനിഫിഷ്യറി ബി ജെ പി ആണ്. പക്ഷേ കേസ് വാദിക്കുന്ന ആരാ? സർക്കാരും എസ് ബി ഐ ആണ്.
ആണ്
അതിലൊരു വൈരുദ്ധ്യം ആലോചിച്ച് നോക്കൂ. പണം മുഴുവൻ കിട്ടിയത് പാർട്ടിക്ക്, പക്ഷേ പാർട്ടി ചെലവില്ലാത്ത എന്ത് ചെയ്യുക, പാർട്ടിക്ക് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ചെലവിൽ കേസ് എന്ത് ചെയ്യുന്നു, വാദിക്കുന്നു.
പാർട്ടി
ഇനി ഇതിനേക്കാളൊക്കെ ഗൗരവമുള്ളൊരു ചോദ്യം, ഈ പണം എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചെന്നുള്ള ഒരു അക്കൗണ്ടബിലിറ്റി എന്നുള്ളൊരിതുണ്ടല്ലോ. ഒരു സർക്കാരാവട്ടെ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാവട്ടെ, ഇങ്ങനത്തെ എന്തുമാകട്ടെ, പാർട്ടിയാവട്ടെ, ഇവർക്ക് വന്ന പണം എന്തിനു വേണ്ടി ഏത് രൂപത്തിൽ ഉപയോഗിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാൻ ബാധ്യതയുണ്ടല്ലോ. അപ്പോൾ നമുക്കറിയാം കോൺഗ്രസിൻ്റെ ഇത് അക്കൗണ്ട് എന്ത് ചെയ്തു, ഫ്രീസ് ചെയ്തു. അതിൻ്റെ കാരണം എന്തായിരുന്നു? രണ്ടായിരത്തി പതിനെട്ടില് കുറച്ച് കണക്കുകൾ എന്താണ്, ആ അത് അതെ ആ കണക്കുകൾ എന്ത് ചെയ്യില്ല, കൃത്യമായിട്ട് നൽകിയില്ല എന്നുള്ളതാണ്.
കുറച്ച് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ടാക്സ് ഇടപാടുകൾ,
അപ്പം അങ്ങനെയാണെങ്കിൽ ഈ കണക്കുകൾ നൽകേണ്ടേ? അതിൻ്റെ പേരിലൊക്കെ ഇത് ഫ്രീസ് ചെയ്യാൻ മാത്രം ഗൗരവമേറിയൊരു കുറ്റമാണതെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം എന്ത് ചെയ്യണം, ഇവരുടെ ഇത് മരവിപ്പിക്കണം. പിന്നെ ഈ കേസ് വാദം നടക്കുമ്പോൾ നമ്മൾ കാണുന്ന കാര്യം, ഇപ്പോൾ ഹരീഷ് സാൽവെ ഇന്ന് ഈ സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസിൻ്റെ മുഖത്ത് നോക്കി പറയുന്നൊരു വാദം എന്താ വെച്ചാൽ, ഈ ഇവിടെ ഈ ചീഫ് ജസ്റ്റിസൊക്കെ ഐവറി ടവറിലിരിക്കുക എന്നാണ്.
ഏഹ് ദന്തഗോപുരത്തിലാണ്, ഗ്രൗണ്ട് റിയാലിറ്റി അറിയില്ല. ഇതൊക്കെ പുറത്തു വന്നാൽ ഉണ്ടാകാവുന്ന കോൺസിക്വൻസിനെ കുറിച്ചൊന്നും കോടതിക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇത്രയും ഇൻസിസ്റ്റ് ചെയ്യുന്നത് എന്നാണ്. എന്തായാലും ശരി, നമ്മൾക്കറിയാം ഇവിടെ ഇപ്പോൾ കോൺഗ്രസിന് എതിരേക്ക് നേരത്തെ ഉണ്ടായ ഇതൊരാദ്യത്തെ ആരോപണമല്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ റഫേൽ ഇടപാടിൽ എന്ത് ചെയ്തു, രാജ്യത്തിന് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്.
കോൺഗ്രസ്
പക്ഷേ അത് കോടതിയിൽ വന്നപ്പോൾ എന്താണ്, കോടതിയിൽ അവരെ ചില വാദമുഖങ്ങൾ കോടതി അംഗീകരിച്ചു, അതിലൂടെ എന്ത് ചെയ്തു, അതില്ലാതെയായി. അപ്പോൾ ഇതൊരിക്കലും ബി ജെ പി സർക്കാർ അഴിമതി നടത്താത്തത് കൊണ്ടായിരുന്നില്ല, ഇതിപ്പോൾ ഒടുവിൽ എന്ത് ചെയ്തു, പ്രത്യക്ഷമായ അഴിമതിയായതുകൊണ്ട് തന്നെ പിടിക്കപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ ബോഫേഴ്സ് കോഴ ഇടപാട് വന്നപ്പോൾ അന്ന് വലിയ അപ്രോറുണ്ടായി. എന്നിട്ടെന്താണ്, ജെ പി സി ആണ് അന്വേഷിക്കുന്നത്, അതായത് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ ആ ഒരു സുതാര്യത ഈ അന്വേഷണത്തിൽ വേണ്ടേ? അപ്പം അതുകൊണ്ട് തന്നെ ഇതൊന്നുകിൽ പാർലമെൻ്ററി സുപ്രീം കോടതി മേൽനോട്ടത്തിൽ എന്ത് ചെയ്യണം, അന്വേഷണം നടക്കണമെന്ന് പിന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായും
അപ്പം എന്തായാലും ഇതിൽ ഒന്നും മറച്ചു വയ്ക്കാനില്ലെങ്കിൽ, നേരത്തെ പറഞ്ഞ ഈ പരീക്ഷണം പരാജയപ്പെട്ടോ വിജയിച്ചോ എന്ന് ആർ എസ് എസ് ശരിക്കും അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് സ്വതന്ത്രമായ സത്യസന്ധമായിട്ടുള്ളൊരു അന്വേഷണ ഒരു ഏജൻസിയെ വെച്ചുകൊണ്ട് ഇത് അന്വേഷിപ്പിക്കലാണ്.
അന്വേഷണം.
കാരണം നമുക്കറിയാം, ഈ നാ ഈ രാജ്യത്തെ ഒരുപാട് ഭരണകൂട ഒരുപാട് സർക്കാരുകളെ അട്ടിമറിച്ചത്, സംസ്ഥാനങ്ങളെ അട്ടിമറിച്ചത്, എം എൽ എമാരെയും എം പിമാരെയും വിലയ്ക്ക് വാങ്ങിയത്, പാർട്ടികളെ പിളർത്തിയത്, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ സമീപകാലത്തെ ചരിത്രത്തിൽ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതൊക്കെ പണത്തിൻ്റെ ബലത്തിൽ നടന്നതാണെന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇതിൻ്റെ സ്രോതസ്സും അതെന്തിനു പോയി എന്നുള്ളതൊക്കെ ഒന്നറിയേണ്ടത് ഈ രാജ്യത്തിൻ്റെ ഒരു ആവശ്യമാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഈ വിവിധ വശങ്ങളുള്ള മൾട്ടിപ്പിൾ ഫേസസ് ഉള്ള ഈ ഒരു ക്രൈമിൻ്റെ, ഈ ഒരു കുറ്റകൃത്യത്തിൻ്റെ, ഈ അഴിമതിയുടെ പൂർണ്ണരൂപം പുറത്തു വരണം എന്നതും തന്നെയാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അത് പുറത്തു വരികയാണെങ്കിൽ ഈ രാജ്യം കൂടെ ഒരു പക്ഷേ രക്ഷപ്പെട്ടേക്കാനും സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും ഇതൊരു വലിയ പരീക്ഷണം തന്നെയാണ്. ഒരു സർക്കാരിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബി ജെ പി സംബന്ധിച്ചിടത്തോളം വലിയൊരു പരീക്ഷണം തന്നെയാണ്. ഇതിൽ നാൽപ്പത്തി ആറ് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം ഇലക്ട്രൽ ബോണ്ടുകൾ ബി ജെ പിക്കാണ് വന്നതെന്നാണ് പറയുന്നത്. കുറച്ച് മുമ്പ് ഗുജറാത്തുമായി ബന്ധ ഈ ഒരു വിഷയം വന്ന സമയത്ത് ചില മാധ്യമപ്രവർത്തകരൊക്കെ ഗുജറാത്തിൽ മുമ്പ് ഹൈ ഹൈക്കോടതി ഒരു വാദവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ തന്നെ ഒരു ടീമിനെ ഉണ്ടാക്കി, അതായത് സർക്കാർ, അതുപോലെ തന്നെ I T department അല്ലെങ്കിൽ പോലീസ്, ക്രിമിനൽ അടക്കമുള്ളൊരു ടീമിനെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഒരു ഇത്തരത്തിലുള്ള ലൂട്ടിങ് നടക്കാൻ ശ്രമിച്ചു എന്നും അതിൻ്റെ ഒരു പുതിയൊരു വേർഷനാണ് എന്നൊക്കെ ചില മാധ്യമപ്രവർത്തകരൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയ്ക്ക് വരുമ്പോൾ എന്താണ് ഇതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
ജനാധിപത്യ സംവിധാനത്തിൻ്റെ നമ്മുടെയൊക്കെ ഒരു ദീർഘകാലത്തെ രാജ്യത്തിൻ്റെ ഒരു ചരിത്രത്തിൽ തന്നെ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് ഭരണവർഗത്തിൻ്റെ അഴിമതി എന്നുള്ളത്.
എന്തൊക്കെ മേന്മകൾ നമ്മൾ പറയാനൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കുമൊക്കെ അഴിമതിയുടെ ഒരു കറ പലപ്പോഴായി നമ്മൾ കാണാറുണ്ട്. അത് വളരെ ദുഃഖകരമായ ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഇവിടെ ആ അർത്ഥത്തിൽ ഒരു അഴിമതിയിലൂടെ, നിയമ നിയമാനുസൃതമായ അഴിമതിയിലൂടെ കള്ളപ്പണത്തിൻ്റെ ഒരു സമാഹരണമാണ് യഥാർത്ഥത്തിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി നടന്നിട്ടുള്ളത്. ഭരണഘടനയുടെ ഗാർഡിയനാണ് സുപ്രീം കോടതി എന്ന് പറയുന്നത്. സുപ്രീം കോടതി അവസരത്തിനൊത്തുയർന്ന് സമീപകാലത്തെ ഒരു സമയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തമായ ഒരു ഇടപെടലാണ് അതിനകത്ത് നടത്തിയിട്ടുമുള്ളത്. ആളുകൾക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ഇടപെടലാണ്. ഇവിടെ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ നിർബന്ധപൂർവം എല്ലാ ഡിനയലിനെയും മറികടന്നുകൊണ്ട് നിർബന്ധപൂർവം സുപ്രീം കോടതി വിവരങ്ങൾ പുറത്തെടുക്കുകയായിരുന്നു. ഇത് മാർച്ച് പതിനഞ്ചിനാണ്, ക്ഷമിക്കണം, ഫെബ്രുവരി പതിനഞ്ചിനാണ് ഇത്തരത്തിലൊരു ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭരണഘടനാ സാധുതയെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി അതിനെ സ്ട്രൈക്ക് ഡൗൺ ചെയ്യുന്നത്. അത് വളരെ പ്രസക്തമാണ്. സുപ്രീം കോടതി അതിൽ ഉന്നയിച്ച രണ്ട് കാര്യങ്ങൾ, രണ്ട് വിഷയങ്ങളാണ് അതിൽ പരിശോധന നടത്തിയത്. ഒന്ന്, റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട്, നിയമ ജനപ്രാതിനിധ്യ നിയമത്തിലെയും കമ്പനീസ് ആക്ടിലെയും അതുപോലെ തന്നെ right to information under article nineteen വണ്ണിലെയും ഭേദഗതികൾ, ഇത്തരമൊരു സംഗതി വരുമ്പോൾ ഉണ്ടായിരുന്ന ഭേദഗതികൾ ഭരണഘടനാപരമാണോ, ഭരണഘടനാപരമായി നിലനിൽക്കുമോ എന്ന ചോദ്യമാണ് ഒന്നാമതായി ചോദിച്ചത്. അതിനകത്ത് തീർച്ചയായിട്ടും അത് ഭരണഘടനാപരമായൊരു സാധുത അതിന് നൽകാനാവില്ല എന്ന് കണ്ടെത്തുകയാണ്. രണ്ടാമതായി ഈ പറഞ്ഞ അമെൻമെൻറ്റ് ടു കമ്പനീസ് ആക്ട് നമ്മുടെ ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ്റെ പ്രിൻസിപ്പിൾസിനെ, ഒരു ഫ്രീ ആൻഡ് ഫെയർ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ആ നിലക്ക് നീതിയുക്തമായൊരു തെരഞ്ഞെടുപ്പിൻ്റെ മര്യാദകളെല്ലാം ലംഘിക്കുന്നുണ്ട് എന്നും കണ്ടെത്തിക്കൊണ്ടാണ് ഇതിനെ സ്ട്രൈക്ക് ഡൗൺ ചെയ്യുന്നത്. കോടതിയുടെ ആ രണ്ട് നിരീക്ഷണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് നിയമത്തിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ. എന്നിട്ട് പിന്നീട് സംഭവിക്കുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കോടതിക്ക് റിവീൽ ചെയ്യണമെന്ന് പറയുകയാണ്. രണ്ട് കക്ഷികളാണ് ഇതിനകത്തുള്ളത്. ഒന്ന് സ്റ്റേറ്റ് ബാങ്ക് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. കാരണം ഇലക്ട്രൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യാൻ അധികാരമുള്ളത് സ്റ്റേറ്റ് ബാങ്കുകൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് മാത്രമാണ്. അതിൽ തന്നെ അതിലെ ഓതറൈസ്ഡ് ആയ ചില ബ്രാഞ്ചസിന് മാത്രം, കേരളത്തിലാണെങ്കിൽ ട്രിവാൻഡ്രത്ത് മാത്രം, അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനുമാണ്. അപ്പോൾ ഫെബ്രുവരി മാർച്ച് ആറാം തീയതി ഇത് റിവീൽ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ മാർച്ച് നാലാം തീയതി ഇവർ കോടതിയെ ധരിപ്പിക്കുകയാണ്, ഇത് ഉടനെയൊന്നും പുറത്ത് പറയാൻ കഴിയില്ല, നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇത് മാനുവലായി ചെയ്തെടുക്കണമെന്നാണ്.
ചെയ്യാൻ കഴിയില്ല.
വളരെ രസകരമായ ഒരു വാദമാണത്. ഇന്നത്തെ കാലത്ത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ബാങ്കിന് അങ്ങനെയൊക്കെ ഉണ്ട് ഉണ്ടാവേണ്ടി വരുമോ എന്നത് തീർച്ചയായിട്ടും അത് കോടതി അവിടെ തന്നെ ചോദ്യം ചെയ്യുകയും അങ്ങനെ ഒരു സമയവും നൽകാനാവില്ല, എത്രയും പെട്ടെന്ന് തരണമെന്ന് പറയുകയാണ്. അതിലവർ പറഞ്ഞത് ഇപ്പോൾ നൽകാനാവില്ല, ഞങ്ങൾ വേണമെങ്കിലൊരു ജൂൺ മുപ്പതൊക്കെ ആകുമ്പോഴേക്ക് ഇത് തരാമെന്നാണ്.
ജൂൺ മുപ്പതെന്ന് പറഞ്ഞാൽ നിലവിലെ ഇന്ത്യയുടെ പതിനെട്ടാമത് ലോക്സഭ നിലവിൽ വരികയും പുതിയ ഗവൺമെൻറ് അധികാരമേൽക്കുകയും ചെയ്യുന്നൊരു സമയം പിന്നിട്ടിട്ടുണ്ടാവും ജൂൺ മുപ്പത് എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് വ്യക്തമാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിനെ ചോദ്യം ചെയ്ത സ്ഥിതി സുപ്രീം കോടതി പറഞ്ഞു തന്നെ മതിയാകുന്നതാണ് ഇതിനകത്ത് കാര്യങ്ങൾ പറയാൻ. മെയിനായ സംഗതി അനോണിമസ് ഡൊണേഷൻസ് ആണിത്. ഇവരിത് കൊണ്ടുവരുമ്പോൾ പറഞ്ഞത് അനോണിമസ് ആയ ഡൊണേഷൻസ് ആണ്, ഇതിനകത്ത് മറ്റ് ബയാസൊന്നും ഉണ്ടാവില്ല, മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിപത്തികൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിനേഴ് ബഡ്ജറ്റിലാണ്, കേന്ദ്ര ബഡ്ജറ്റിലാണ് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇൻ എഫക്റ്റ് ഇത് നിലവിൽ വരുന്നത്. അവിടെ മുതൽ ഇങ്ങോട്ട് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത് നേരത്തെ ഉണ്ടായിരുന്ന നേരത്തെയും രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ സംഭാവനകൾ സ്വീകരിക്കുന്നുണ്ട്. അന്ന് അതിനൊരു ട്രാൻസ്പാരൻസി ഉണ്ടായിരുന്നു, ഒരു സുതാര്യ മുഖമുണ്ടായിരുന്നു. അതിലുണ്ടായിരുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ചിലധികമായൊരു പ്രോഫിറ്റ് ഒരു കമ്പനിയുടേതാണെങ്കിൽ അത് ഇത്തരത്തിൽ ഡൊണേഷൻ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അവിടെ തന്നെ അതിനൊരു ക്യാപ്പ് വന്നു. അതുപോലെ തന്നെ ഇരുപതിനായിരം രൂപ ഇരുപതിനായിരം രൂപക്ക് മുകളിലൊക്കെ പബ്ലിക് ആവുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ രണ്ട് ക്യാപ്പുകളും ഇല്ല എന്നുള്ളതാണ്. അത് തന്നെ വളരെ ഭീമമായൊരു എമൗണ്ടിലേക്ക് പോകാവുന്ന തരത്തിൽ നേരത്തെ താങ്കൾ തന്നെ സൂചിപ്പിച്ച ആയിരക്കണക്കിന് കോടികൾ എന്നുള്ളത് നിസ്സാരമായി തന്നെ ഇങ്ങനെ വരുന്നൊരു സ്ഥിതി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ രണ്ടായിരം രൂപക്ക് പുറമേയുള്ള എല്ലാം രണ്ടായിരം രൂപക്ക് പുറമേയുള്ള എല്ലാം ഇലക്ട്രൽ ബോണ്ടിലൂടെ, ബാങ്കിലൂടെ, ബാങ്ക് ട്രാൻസാക്ഷനിലൂടെ മാത്രം പറ്റുള്ളൂ എന്നാണ് അന്ന് അവർ പ്രപ്പോസ് ചെയ്തത്. അത് അവതരിപ്പിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്നത് എല്ലാം അക്കൗണ്ടഡ് മണി ആയിരിക്കുമെന്നാണ്. അൺഅക്കൗണ്ടഡ് മണി ഈ അർത്ഥത്തിലൂടെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മളതിങ്ങനെ <laughs> വന്നു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് അതിലാർക്കാണ് ഗുണം? ഇപ്പോൾ വെളിച്ചത്ത് വന്നല്ലോ കണക്കുകൾ. ഭരിക്കുന്ന പാർട്ടിക്ക് മാത്രമാണ് അതിൻ്റെ ഗുണം. ഭരിക്കുന്ന പാർട്ടിയാണ് ഏറ്റവും അധികം അധികം അതിൽ ധനം സഹാ സമാഹരിച്ചിട്ടുള്ളത്. അവർ ഏതെങ്കിലും തരത്തിൽ തരത്തിലുള്ള ഒരു ട്രാൻസ്പെറൻസി, ഒരു സുതാര്യത ഇതുണ്ടാക്കുന്നേ ഇല്ല എന്നാണ് നമ്മളിതിൻ്റെ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാവുന്നത്. ഈ എന്താണ് ഇവർ തന്നെ ഇവർ തന്നെ ഈ ഗവൺമെൻറ്റിനെ ഇവർ പ്രിഫർ ചെയ്യാതിരിക്കാനാണിത് കൊടുത്തതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഭരിക്കുന്ന ഗവൺമെൻറ് ഒരു ക്വിഡ് പ്രോക്കോ എന്ന് പറയും നിയമത്തിൻ്റെ ഭാഷയിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ അങ്ങോട്ട് പരസ്പര സഹായം എന്നതുപോലെയാണ് കാര്യങ്ങൾ നടത്തുന്നത്.
സഹായം
മൂന്ന് ഏജൻസികളാണ് പ്രധാനമായിട്ട്. ഒന്ന് ഇ ഡി, ഒന്ന് എൻ ഐ എ, ഒന്ന് ഇൻകം ടാക്സ്. ഈ സംഭാവന നൽകിയ, ഭീമമായ സംഭാവന നൽകിയ കമ്പനീസിനെയെല്ലാം നമ്മൾ നോക്കുമ്പോൾ അതെല്ലാം തന്നെ ഒന്നെങ്കിൽ ഇ ഡി ആലോ ഇൻകം ടാക്സ് ആലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇതുപോലെ ഡിപ്പാർട്ട്മെൻറ്റാലോ വേട്ടയാടപ്പെടുന്നതിൻ്റെ തൊട്ടടുത്ത ആഴ്ചകളിലാണ് ഇത്രയും വലിയ തുക ഇവരിലേക്ക് വരുന്നത്.
എൻ I A
ഇവർ ഇവർ ഇതുപോലെ തന്നെ സമാഹരിച്ച പണം ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഈ അർത്ഥത്തിൽ ഒരു ഭീഷണി ഇവിടെ ഇങ്ങനെ പൊങ്ങുകയാണ്. പാർലമെൻറ്റിൽ തന്നെ B J P M P പറഞ്ഞാണ് നിങ്ങൾ കൂടുതലായിട്ട് സംസാരിച്ചപ്പോൾ ഇ ഡിയെ വിടണോ എന്നുള്ളത്. അപ്പോൾ ഇ ഡി എന്ന് പറയുന്നത് ഒരു അർത്ഥത്തിൽ എൻ ഡി എയുടെ ഒരു മുന്നണി കക്ഷി പോലെയാണ് ആക്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എല്ലാ അർത്ഥത്തിലും ആളുകളെ ബുദ്ധിമുട്ടിച്ച് ഈ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ റിസോർട്ടുകളിലേക്ക് എം എൽ എ ജയിച്ച എം എൽ എമാരെ മാറ്റുന്നത്. അവരെല്ലാവരും ഇ ഡിയുടെ ഒരു ഡെമോക്രസിൻ്റെ വാള് മുക തലക്ക് മുകളിൽ തൂങ്ങി തൂങ്ങിക്കൊണ്ടാണ് അപ്പോൾ ജീവിക്കുന്നത്. അല്ലെങ്കിൽ മാറാൻ ഈ കാലുമാറ്റത്തിന് പ്രേരകമാവുന്നത് ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സംഗതികളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ എഫ് സി ആർ എ ഉണ്ട്, നമ്മുടെ ഫോറിൻ കോൺട്രിബ്യൂഷൻ്റെ റെഗുലേഷൻ. അതിൻ്റെ ഒരു വളരെ വിദഗ്ധമായൊരു ലംഘനം ഇതിനകത്തുണ്ട്. നമ്മുടെ പല എൻ ജി ഒകൾ, പല സ്വതന്ത്ര സംഘടനകളൊക്കെ പുറത്തുനിന്നുള്ള കോൺട്രിബ്യൂഷനെ കൃത്യമായി നിയന്ത്രിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനത്തെ തന്നെ ബാധിച്ചത് നമുക്ക് പലതും അറിയാം. ഇതിനകത്ത് പറയുന്നത് ഒരു ഫോറിൻ കമ്പനിയുടെ ഒരു ഇന്ത്യൻ സബ്സിഡിയറിക്ക് ഇവ ഇത്തരത്തിൽ ഇലക്ട്രികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി അതുവഴി സംഭാവന കൊടുക്കാമെന്നുള്ള. അപ്പോൾ ഇന്ത്യയിലെ ഭരണം ആരുടെ കയ്യിലേക്ക് വരണം എന്നുള്ളത് ഒരു വിദേശത്തിരിക്കുന്ന ഒരു കമ്പനിക്കോ ഒരു വിദേശ ശക്തിക്കോ പോലും ഇൻഡയറക്റ്റ്ലി നിയന്ത്രിക്കാനൊരവസരം ഇതുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ സർക്കാരിനുള്ള കൈക്കൂലിയായിട്ട് ഇത് പോകുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. സാറ് പറഞ്ഞ ഷെൽ കമ്പനികൾ, വെറും കടലാസ് കമ്പനികൾ, അവരുടെ നെറ്റ് പ്രോഫിറ്റ് ഇഷ്യൂ ചെയ്തിട്ടുള്ള തുകയുടെ പത്തിരട്ടിയിലൊക്കെ അധികമാണ് സംഭാവനയായി കൊടുക്കുന്നത്.
എൺപത്തെട്ട്
അപ്പോൾ ഇത് എല്ലാ അർത്ഥത്തിലും സുപ്രീം കോടതി വളരെ നല്ല നിലയിലുള്ളൊരു ഇടപെടൽ നടത്തിയെന്ന് രാജ്യത്തെ പൗരന്മാർ ചിന്തിക്കുന്നൊരു വിഷയമാണ്. ഇലക്ട്രൽ ബോണ്ടുകൾ എന്ന പേരിൽ ഇവിടെ നടന്നിരുന്ന നിയമാനുസൃതമായ ധനസമാഹരണം ആ അർത്ഥത്തിൽ നിന്ന് പോയിരിക്കുകയാണ്. നിങ്ങൾ ഇത് ഇതിനകം ഇഷ്യൂ ചെയ്യാത്ത പൈസ റീഇംബേഴ്സ് ചെയ്യാൻ വരെ പറഞ്ഞു. ശരിക്കത് ഇലക്ട്രൽ ബോണ്ടിൻ്റെ നിയമപ്രകാരം പതിനഞ്ച് ദിവസത്തിനകത്ത് ഇഷ്യൂ ചെയ്തിട്ടില്ലെങ്കിൽ അതിന് നിയമങ്ങൾ അതിനകത്തുണ്ട്.
തിരിച്ചെടുക്കാൻ
ഇപ്പോൾ പറഞ്ഞത് ചെയ്യാത്തുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണമെന്നാണ്.
തിരിച്ചു കൊടുക്കണം.
കൂടുതലാരാ വാങ്ങിയതെന്നും എങ്ങനെയാണ് അതിൻ്റെ ക്രൈറ്റീരിയ എന്നൊക്കെ താങ്കളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അതാണ് ആ വിഷയത്തിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ.
തീർച്ചയായിട്ടും ഇതൊരു വളരെയധികം ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു ആശ്വാസം നൽകുന്ന ഒരു ഒരു നിലപാടാണ് ഇപ്പോഴത്തെ സുപ്രീം കോടതി സ്വീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിഷയത്തിലൊക്കെ ഇത്തരം പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ഒരു വിഷയം കടന്നു വരുമ്പോൾ സുപ്രീം കോടതി ഇത്തരം ഒരു നിരീക്ഷണം വളരെയധികം ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷ നൽകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.